എടാ നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. നമ്മുടെ jintoയുടെ ഒരു ഡയലോഗ് ഇന്നലെ ഉണ്ടായിരുന്നു. Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ രാത്രിയിൽ ഈ നമ്മുടെ മുടിയന്റെ റൂമിലേക്ക് എത്തിയ jinto പോകുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും rocky ആരാണെന്ന്. വേറെ ഒന്നുമല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ റോബിൻ രാധാകൃഷ്ണനെ പോലെ ഒരു വലിയ മാസായിട്ടുള്ള താരമായി മാറുന്നു എന്നാണ് ഇദ്ദേഹമൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. rocky ബായിയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ എത്തുന്നു. rocky ബായ് അത് കണ്ട് സന്തോഷത്താൽ ആർപ്പ് വിളിച്ചുകൊണ്ട് എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നു. ആക്ച്വലി rocky ഒരു കിഡിലൻ പ്ലെയർ തന്നെയാണ്, ആരൊക്കെ നിഷേധിച്ചാലും ആയിരുന്നു സിജോയെ അടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ. സിജോയെ അടിച്ചതോടെ സീസണിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തം ചെയ്തൊരു കണ്ടസ്റ്റന്റായിട്ട് rocky മാറി. പക്ഷെ എന്നിരുന്നാലും rocky ഒരു നല്ല കോണ്ടന്റ് ക്രിയേറ്റർ തന്നെയായിരുന്നു, അത് നിഷേധിക്കാനേ പറ്റില്ല നമുക്ക്. എന്നാൽ പ്രോബ്ലം ഇവർക്കിപ്പോഴും കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. അതായത് ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത് rocky പുറത്ത് രാജാവാണ്. സോ നമ്മുടെ രാജാവ് ഇപ്പൊ പുറത്താണ്, രാജാവിന്റെ പ്രജകൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അൻസിബ അല്ലെങ്കിൽ മുടിയൻ, ഇവരുടെ പേഴ്സ്പെക്റ്റീവിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജാവിന്റെ പ്രജകൾ കാണുന്നു, രാജാവ് കണ്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി, അവരെ പുറത്താക്കാൻ ശ്രമിച്ചവർക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള കളി ഇനി ഞങ്ങൾ കളിക്കുമെന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്ന സാധനം. പക്ഷെ അത് വർക്കൗട്ട് ആയില്ല എന്ന് ഇവർക്ക് അറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ rocky ഇവിടെ വെളിയിൽ ഇപ്പൊ എയറിലാണ്, സത്യം പുള്ളി എയറിലാണ്. പുള്ളി ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല, നിങ്ങളെ വിഷമിപ്പിക്കാൻ പറയുന്നതൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ പല സ്റ്റേറ്റ്മെന്റുകൾ റോങ് സ്റ്റേറ്റ്മെന്റുകളാണ്, അൺവാണ്ടഡ് ആയിരുന്നു, നിങ്ങൾക്ക് ഒഴിവാക്കാമായിരുന്നു. നിങ്ങൾ അത്തരം സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയാതിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു രാജാവൊന്നും ആയില്ലെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടി തുടർന്ന് പോയേനെ. ഇത് കുറേ പേരെ നിങ്ങൾ വെറുപ്പിച്ചു അൺവാണ്ടഡ് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞിട്ട്. എനിവേ, നിങ്ങൾ ഇവിടെ രാജാവാണെന്നാണ് നിങ്ങളെ പ്രിയപ്പെട്ട ഈ പറയുന്ന മുടിയനും ഹൻസിബയൊക്കെ അകത്ത് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ രാജാവിന് തറയിൽ നിൽക്കാൻ സമയമില്ലാത്ത വിധം പുള്ളി എയറിലാണെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയുള്ളൂ. കാരണം പുള്ളിയുടെ വായിന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റുകളാണ്, പുള്ളിയുടെ ന്യായീകരണമാണ് പ്രശ്നം. അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിച്ചാൽ ആൾക്കാർക്കത് ഡൈജസ്റ്റ് ആവത്തില്ല. അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാ. അപ്പോൾ ഈ jinto പറയാണ് പുള്ളി പുറത്ത് വലിയ സെറ്റപ്പ് ഒക്കെ ആണെന്ന് പറയുമ്പോൾ നമ്മുടെ മുടിയൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അതെനിക്കറിയാലോ, ഞാൻ അതുകൊണ്ടല്ലേ rocky ബായിയുടെ കൂടെ ആദ്യം തൊട്ടേ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത്. ഞാനേ ഉണ്ടായിട്ടുള്ളൂ, ഞാനേ ഉണ്ടായിരുന്നുള്ളൂ മൂപ്പരുടെ കൂടെ എന്നുള്ള രീതിയിലാണ് നമ്മുടെ മുടിയൻ പറഞ്ഞു വെക്കുന്നത്. അതായത് rocky ബായിയുടെ മാസ് ഫാൻ ബേസ് ഒക്കെ ഇങ്ങോട്ട് എന്നിലോട്ട് പോയിക്കോട്ടെ. അപ്പൊ അൻസിബ എടാ കാലം എടാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ഉള്ളി പറയുന്നുണ്ട്. അൻസിബ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കുന്നു, ഓഹോ അപ്പൊ മുഴുവൻ ഓട്ടം നിനക്ക് തട്ടിയെടുക്കാനുള്ള പരിപാടിയാണല്ലേ എന്നുള്ള രീതിയിലാണ് അൻസിബ നോക്കുന്നത്. സോ ഇവർക്ക് വേണ്ടത് rocky സപ്പോർട്ടേഴ്സിന്റെ വോട്ടാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു 20 to 25% ഓഡിയൻസിന്റെ സപ്പോർട്ട് റോക്കിക്ക് സ്റ്റിൽ ഉണ്ട്. റോക്കിയുടെ ഫാൻ ബേസ് ഒന്നും ഇല്ലാതെ ഒന്നും ആയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം rocky അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ അദ്ദേഹത്തെ വില കുറച്ച് കാണുന്നൊന്നുമല്ല, പക്ഷെ പുള്ളിയുടെ ആണെങ്കിലും സംസാര ശൈലിയും അല്ലെങ്കിൽ പുള്ളിയുടെ ആ ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത നേച്ചറും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ പുള്ളി പറയുന്ന ന്യായങ്ങൾ ദേഹത്ത് തൊടുക എന്നൊക്കെയുള്ള ന്യായങ്ങളൊന്നും വർക്കൗട്ട് ആവത്തില്ല. ഇപ്പൊ സിജോ പുള്ളിയുടെ താടിയിൽ ഇങ്ങനെ ഒന്ന് തൊട്ടതേ ഉള്ളൂ, rocky പിടിച്ച പിടി നമ്മൾ കണ്ടില്ലേ തിരിച്ച്. അപ്പൊ അത് അവിടെ സെറ്റായി. ഇനിയിപ്പോ കൈ വെച്ച കാര്യമാണെങ്കിൽ സിജോ എടുത്ത് അതുപോലെ കൈ വെക്കുമ്പോൾ തിരിച്ച് റോക്കിക്കും കൈ വെക്കാം. അത് ഇടിക്കുകയല്ല വേണ്ടത്, ഷോൾഡറിൽ വെച്ചെങ്കിൽ തിരിച്ച് ഷോൾഡറിൽ വെച്ചോ, കുറച്ച് അമർത്തി തന്നെ വെച്ചോ, പോട്ടെ. മാക്സിമം നിങ്ങൾ ചെയ്താൽ തള്ളി മാറ്റിക്കോ.
ഇടിക്കുക എന്ന് പറയുന്നത് അത് കരുതിക്കൂട്ടി ചെയ്തൊരു ആക്ഷനാണ്. അത് ഇടിക്കുമെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. നീ തൊട്ട് നോക്കടാ തൊട്ട് നോക്കടാ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. സോ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ പ്രവൃത്തിയെ വീണ്ടും വീണ്ടും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്ന് പറയുന്ന ഈ അൻസിബയും മുടിയനും ഒക്കെ അതിനെ തുടർന്ന് ന്യായീകരിക്കുകയാണ്, പുറത്ത് നിങ്ങളും ന്യായീകരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കാണുന്ന ആൾക്കാർക്ക്, ഓഡിയൻസിന്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തവർക്ക് തന്നെ പലപ്പോഴും അതിനോട് യോജിക്കാൻ പറ്റത്തില്ല. നമുക്ക് തെറ്റുപറ്റാം, മനുഷ്യനാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മളത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.